ഡി ഹസി, ഞാൻ നിൻ്റെ ഭർത്താവിനെക്കുറിച്ചൊരു കാര്യം പറഞ്ഞാൽ നിനക്ക് വിഷമാവോ? എന്താ ഷംന ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്ത് പറ്റി? നീ ആദ്യം വിഷമാവോ ഇല്ലയോ അത് പറ, എന്നിട്ടേ ഞാൻ പറയുള്ളൂ. നീ ഇങ്ങനെ ആളെ ടെൻഷനാക്കാതെ കാര്യം പറയൂ. നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ, നിനക്ക് എന്നോട് എന്തും പറയാലോ. ഡി, ഇത് ഫോണിലൂടെ പറയാൻ പറ്റിയ കാര്യമല്ല. ഓക്കെ, നമുക്കിന്ന് വൈകിട്ട് നേരിൽ കാണാം. ഓഫീസിലെ തിരക്കിനിടയിലായിരുന്നു ഹസിക്ക് ആ ഫോൺ കോൾ വന്നത്. വൈകുന്നേരം ഓഫീസിൽ നിന്നിറങ്ങിയ ഉടൻ ഹസി ഷംനയെ വിളിച്ചു. ബീച്ചിൽ വെച്ച് കാണാം എന്ന് പറഞ്ഞ് ഷംന ഫോൺ കട്ട് ചെയ്തു. ഉടൻ ഒരു ഓട്ടോയും വിളിച്ച് ഹസി ബീച്ചിലേക്ക് പോയി. അവൾ ആകെ ടെൻഷനിലായിരുന്നു. എന്തായിരിക്കും തൻ്റെ ഭർത്താവിനെക്കുറിച്ച് ഷംനയ്ക്ക് പറയാനുള്ളത്? ബീച്ചിലെത്തിയ ഹസി അക്ഷമയോടെ ഷംനയെ കാത്തു നിന്നു. കുറച്ചു സമയത്തിന് ശേഷം ഷംന പതിയെ തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്ന ഹസി കണ്ടു. എന്താണ് ഷംന ഇത്ര സർപ്രൈസ് സസ്പെൻസ്? ഞാൻ പറയാം. ഞാൻ പറയുന്ന കാര്യം നീ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കത് പറഞ്ഞേ പറ്റൂ. Because you are my best friend. Hasi ഷംനയെ ഒന്ന് നോക്കി. നീ കാര്യം പറ പെണ്ണേ, കുറേ നേരമായല്ലോ ഇങ്ങനെ അവിടെയും ഇവിടെയും തൊടാതെ സംസാരിക്കുന്നേ. നീ എന്തായാലും തുറന്നു പറ. അവൾ ഹസിയെ ആളൊഴിഞ്ഞ ഒരു ഭാഗത്തേക്ക് കൊണ്ടുപോയി. നീയല്ലേ പറഞ്ഞേ നിൻ്റെ ഇക്ക ഫേസ്ബുക്കിൽ എഴുതുന്നതൊക്കെ നിർത്തി ഇപ്പോൾ നീയും മക്കളുമാണ് ലോകമെന്ന് പറഞ്ഞത്, ജീവിക്കുകയാണെന്ന്? അതെ, ഇപ്പോൾ ഇക്ക ഫേസ്ബുക്ക് അക്കൗണ്ട് യൂസ് ചെയ്യുന്നില്ലല്ലോ. എഴുതിയിരുന്ന അക്കൗണ്ട് എൻ്റെ മക്കളെ മുന്നിൽ വെച്ചാ ഇക്ക ഡി ഡീആക്ടിവേറ്റ് ചെയ്തത്. ഇനി വേറെ എഫ് ബി എടുക്കില്ല, എഴുതില്ല എന്നൊക്കെ എൻ്റെ തലയിൽ തൊട്ട് സത്യം ചെയ്തു. ഷംന ഒന്ന് പുഞ്ചിരിച്ച് തൻ്റെ മൊബൈൽ അവൾക്ക് നേരെ നീട്ടി. നീ ഈ എഫ് ബി അക്കൗണ്ട് കണ്ടോ? വിരഹ കാമുകൻ. ഇതാരാ ഈ അക്കൗണ്ട്? നീ നിൻ്റെ എഫ് ബിയിൽ നിന്ന് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയേ, കിട്ടു കിട്ടുന്നുണ്ടോ എന്ന്. ഹസി തൻ്റെ മൊബൈലിൽ ഫേസ്ബുക്ക് തുറന്ന് വിരഹ കാമുകൻ എന്ന് സെർച്ച് ചെയ്തു. പക്ഷേ ആ അക്കൗണ്ട് മാത്രം കാണില്ല. അതെന്താ എൻ്റെ എഫ് ബിയിൽ ഈ അക്കൗണ്ട് കാണിക്കാത്തേ? എടി മണ്ടൂസേ, നിന്നെ ഈ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കാനാണ്. നിന്നെ മാത്രമല്ല നിങ്ങളുടെ കുടുംബക്കാരെ മൊത്തം, പിന്നെ നിൻ്റെ അടുത്ത സുഹൃത്തുക്കളായ ഞാനടക്കം ആറ് പേരെയും. അല്ല, നിനക്കിതൊക്കെ എങ്ങനെ അറിയാം? ആരാ ഈ വിരഹകാമുകൻ? ഞാൻ അസ് അറിയാതെ ഒരു ഫേസ് അക്കൗണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. കഥകൾ വായിക്കുന്നത് എൻ്റെ ഒരു വീക്ക്നെസ് ആണെന്ന് നിനക്കറിയാല്ലേ? രാത്രി പച്ചലൈറ്റ് കണ്ടാൽ അപ്പോൾ വരും എഫ് ബി ആങ്ങളമാർ. നീ ഷിയാബിൻ്റെ ഭാര്യയല്ലേ, എന്താ മോളൂസേ ഉറങ്ങിയില്ലേ എന്ന് ചോദിച്ച്. എന്നിട്ട് എന്നെ രാത്രിയിൽ ഓൺലൈനിൽ കണ്ടെന്നും പറഞ്ഞ് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇക്കാക്ക് അയച്ചു കൊടുക്കും. പിന്നെ മൂപ്പര് വിളിച്ച് വഴക്കായി ബഹളമായി. അപ്പോഴാണ് എൻ്റെ ചങ്ക് ഫേസ് അക്കൗണ്ട് സജസ്റ്റ് ചെയ്തത്.
അപ്പോൾ തന്നെ ഞാൻ ഒരു ഫേക്ക് അക്കൗണ്ട് അങ്ങ് എടുത്തു. അതാവുമ്പോൾ ഞാൻ ആരാണെന്ന് ആർക്കും അറിയില്ലല്ലോ. ഇപ്പോൾ ഇക്കാൻ്റെ അടുത്തും എഫ് ബി ആങ്ങളമാരുടെ മുന്നിലും എനിക്ക് നല്ല പേരാണ്. ഇത് പറയാനാണോ നീ എന്നെ ഇങ്ങോട്ട് വിളിച്ചത്? അതല്ലടി, അങ്ങനെ എഫ് ബിയിൽ കഥകൾ വായിച്ച് പോയിക്കൊണ്ടിരുന്നപ്പോഴാ വിരഹകാമുകൻ എന്ന അക്കൗണ്ടിൽ വരുന്ന കഥകൾ ശ്രദ്ധയിൽപ്പെട്ടത്. അടിപൊളി എഴുത്താണ്. ഞാൻ വായിച്ച കഥകൾക്ക് ലൈക്കും കമൻറ്റും ഇട്ടു. അപ്പോൾ അതാ വരുന്നു ഫ്രണ്ട് റിക്വസ്റ്റ്. ഞാൻ അക്സെപ്റ്റ് ചെയ്തു. അയാളുടെ ഫ്രണ്ട് ലിസ്റ്റ് മുഴുവൻ പെണ്ണുങ്ങളാ, ഒരൊറ്റ ആണുങ്ങളില്ല. ഫ്രണ്ടായ ഉടനെ ഇങ്ങോട്ട് മെസ്സേജ് വന്നു, ഗുഡ് മോർണിംഗ്, ഫുഡ് കഴിച്ചോ എന്നൊക്കെയുള്ള സ്ഥിരം ക്ലീശേ ചോദ്യങ്ങൾ. ആള് നല്ലൊരു കോഴിയാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ജസ്റ്റ് മറുപടി കൊടുത്തു. അപ്പോൾ അയാൾ എനിക്കൊരു വോയിസ് അയച്ചു. ആ വോയിസ് കേട്ടപ്പോൾ തന്നെ എനിക്ക് ചെറിയൊരു സംശയം തോന്നി, ഇത് നമ്മുടെ ഹസിയുടെ ഭർത്താവല്ലേന്ന്. ഇത് കേട്ടതും ഹസി അവളുടെ നേരെ ഉറഞ്ഞു തുള്ളി. നീ ഒന്ന് പോയേ, എൻ്റെ ഇക്ക അങ്ങനെയൊന്നും ചെയ്യില്ല, നിനക്ക് ആള് മാറിയതാവും. ഒരിക്കൽ എഫ് ബിയിൽ കഥകളൊക്കെ എഴുതി കുറച്ച് കോഴിത്തരമൊക്കെ കാണിച്ചെന്ന് കരുതി എപ്പോഴും എൻ്റെ ഇക്കാനെ എനിക്ക് സംശയിച്ച് നടക്കാനൊന്നും പറ്റില്ല. എൻ്റെ തലയിൽ തൊട്ട ഇക്ക സത്യം ചെയ്തേ ഇനി പഴയ പോലെ ഒന്നും ആവില്ലെന്ന്. എൻ്റെ ഹസി, ഞാൻ വെറുതെ ഊഹം പറയല്ല. എനിക്ക് സംശയം തോന്നിയപ്പോൾ ഞാൻ ആളോട് നല്ല കമ്പനി അടിച്ച് സംസാരിച്ചിരുന്നു. ആളുടെ ഫോട്ടോ ചോദിച്ചു. ദാ ഇതാണ് പിക്ക്, നോക്ക്. ഷംന തൻ്റെ ഫോൺ ഹസിക്ക് നേരെ തിരിച്ചു. ഷർട്ടൊന്നും ഇടാതെ നെഞ്ചിലെ രോമവും കാണിച്ച് ക്യൂട്ട്നെസ് വാരി വിതറിയ തൻ്റെ ഇക്ക അയച്ചു കൊടുത്ത ഫോട്ടോ കണ്ടപ്പോൾ ഹസി കുറച്ചു സമയം ഒന്നും മിണ്ടിയില്ല. തൻ്റെ ഭർത്താവിൻ്റെ കോഴിക്കഥകൾ അറിഞ്ഞപ്പോൾ ഹസിയുടെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നും വന്നില്ല. വളരെ ശാന്തമായി ഹസി ഷംനയെ നോക്കി. സ്വന്തം ഭർത്താവ് കല്യാണത്തിന് ശേഷം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അറിയുമ്പോൾ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം ഭാര്യമാരും പൊട്ടിത്തെറിക്കും. പക്ഷേ ഞാൻ ആ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനത്തിൽപ്പെട്ട ഭാര്യയല്ല. ഞാൻ ആ മിച്ചം വരുന്ന ഒരു ശതമാനത്തിൽപ്പെട്ടവളാണ്. ഒന്ന് നിർത്തിയിട്ട് ഹസി ഷംനയെ നോക്കി. വേണമെങ്കിൽ നീ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് എനിക്ക് ഭർത്താവിനെ ഉപേക്ഷിച്ച് മക്കളെയും കൂട്ടി വീട്ടിൽ പോകാം. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ കല്യാണത്തിന് ശേഷം ഞാൻ ഒരു ആണിൻ്റെ മുഖത്ത് പോലും നോക്കാത്ത, മനസ്സുകൊണ്ട് പോലും ആഗ്രഹിക്കാത്ത ഒരു പെണ്ണായിരിക്കണം. ഷംന ഹസിയെ പുച്ഛത്തോടെ ഒന്ന് നോക്കി. നിന്നെ പോലെയുള്ള അടിമ ഭാര്യമാർ ആണ് ഇവനെ പോലെയുള്ള കോഴികളുടെ തീറ്റ. ഹസി പുഞ്ചിരിച്ചു. അതേ, അടിമ ഭാര്യയാണ് ഷംന ഞാൻ. ഒരു കാര്യം ചോദിക്കട്ടെ, ഈ കാലത്ത് കല്യാണം കഴിഞ്ഞവർ, അത് ആണായാലും പെണ്ണായാലും മനസ്സുകൊണ്ട് പോലും ഒരാളെ പ്രണയിച്ചിട്ടില്ല എന്ന് നിനക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ? എടി പോത്തേ, അതിന് ഇത് പ്രണയമല്ലല്ലോ. കാണുന്ന പെണ്ണുങ്ങളോടൊക്കെ ഒലിപ്പിച്ച് നടക്കല്ലേ, വെറും കോഴി. എൻ്റെ ഭർത്താവ് മറ്റൊരു പെണ്ണിനോട് കോഴിത്തരം കാണിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ മാത്രം തെറ്റാണ്. എൻ്റെ തെറ്റ് തിരുത്തി ഞാൻ ഇക്കയോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കും. ഇത്രയും പറഞ്ഞ് ഹസി മുന്നോട്ട് നടന്നു. കുറച്ചു ദൂരം നടന്നിട്ട് ഒന്നു നിന്നു. എന്നിട്ട് ഷംനയെ നോക്കി. മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കുന്നതിനിടയിൽ ആദ്യം സ്വയം ഒന്ന് ആത്മപരിശോധന നടത്തൂ. നിന്റെ ഫേക്ക് അക്കൗണ്ട് ഭർത്താവ് കാണണ്ട, അതിൽ നീ ചാറ്റ് ചെയ്ത് ആരും ഭർത്താവിലേക്ക് എത്താതെ നോക്ക്. ഹസി നടന്നു നീങ്ങി. തനിക്ക് എന്തിൻ്റെ കേടായിരുന്നു എന്ന് പിറുപിറുത്ത് ഷംന തിരിച്ചു വീട്ടിൽ പോയി.
അന്ന് രാത്രി ഒമ്പത് മണി. ഷംന തൻ്റെ എഫ് ബിയിൽ തോണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ വിരഹകാമുകനിൽ നിന്ന് ഒരു പോസ്റ്റ് വന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു. അവൾ അത് തുറന്നു നോക്കി. അസിയുടെ ഭർത്താവ് കിലുക്കം സിനിമയിലെ ജഗതി ഹോസ്പിറ്റലിൽ കിടക്കുന്ന പോലെ ശരീരം മുഴുവൻ പ്ലാസ്റ്ററിട്ട് കിടക്കുന്ന ഒരു പിക്കിട്ടിരിക്കുന്നു. താഴെ ഒരു കുറിപ്പും. ഗൈസ്, ഇനി ഈ അക്കൗണ്ട് ഉണ്ടായിരിക്കുന്നതല്ല, ഡീആക്റ്റീവ് ആക്ടിവേറ്റ് ചെയ്യാണ്. എൻ്റെ ഭർത്താവ് ഒന്ന് തെന്നി വീണു. ഡോക്ടർ രണ്ട് മാസം റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. വിരഹകാമുകനെ സന്തോഷത്തോടെ ഇനി ഞാൻ നോക്കിക്കൊള്ളാം എന്ന് സ്നേഹത്തോടെ ഈ കാട്ടുകോഴിയുടെ ഭാര്യ. അതെ, ചില ഭാര്യമാർ അങ്ങനെയാണ്. മറ്റുള്ളവരുടെ മുന്നിൽ സ്വന്തം ഭർത്താവിനെ വിട്ടുകൊടുക്കില്ല. പക്ഷേ താൻ ജീവൻ തുല്യം സ്നേഹിക്കുന്ന ഭർത്താവ് ചതിച്ചു എന്നറിഞ്ഞാൽ കയ്യിൽ കിട്ടിയത് എടുത്തടിച്ച് കയ്യും കാലും ഒടിച്ച് ഈ പരുവമാക്കി കിടത്തും. എന്നിട്ട് സ്നേഹത്തോടെ പരിചരിക്കും.